ഹലോ ഗൈസ്, ഇന്നത്തെ IGNOU travel vlog Kozhikode JDT കോളേജിലേക്കാണ്. IGNOU സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും ആയിട്ടുള്ള കോഴിക്കോട് ടൗണിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണ് JDT college. Vellimad കുന്നാണ് കോളേജ് ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ട്രെയിൻ ഇറങ്ങി പുറത്ത് വന്നാൽ റോഡ് നിറയെ ആൾക്കാരായിരിക്കും. ഈ തിരക്കിനിടയിൽ നമുക്ക് പോകാനുള്ള ബസ് കണ്ടുപിടിച്ച് അതിൽ കയറി പറ്റുക എന്നത് ചെറുതല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. ദേ ഈ കാണുന്നതാണ് നമുക്ക് പോവേണ്ട ബസ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 11 കിലോമീറ്ററാണ് വെള്ളിമാട് കുന്ന് JDT കോളേജിലേക്കുള്ള ദൂരം. അതായത് 18 രൂപയ്ക്കടുത്ത് ബസ് ചാർജ് വരും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയത് കൊണ്ട് തന്നെ ബസ് റൂട്ട് വരുന്നത് നടക്കാവ്, എരഞ്ഞിപ്പാലം, വെള്ളിമാട് കുന്ന് എന്നിങ്ങനെയാണ്. നമുക്ക് കയറേണ്ട ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഈ സ്ഥലങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു റൂട്ട് തന്നെയാണിത്. ഈ റൂട്ടിൽ സിവിൽ സ്റ്റേഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ തിരക്ക് മെയിനായിട്ട് നമുക്ക് വരുന്നത്. ബസ് പോകുന്ന വഴിക്ക് മെയിൻ പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതും ഈ സിവിൽ സ്റ്റേഷൻ തന്നെയായിരിക്കും. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കളക്ട്രേറ്റും ഉള്ളത്. ഇനി നിങ്ങൾ ബസ്സിലല്ലാണ്ട് നിങ്ങളുടേതായ വണ്ടി വിളിച്ച് വരികയാണെങ്കിൽ പോലും റൂട്ട് തെറ്റാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. സിവിൽ കഴിഞ്ഞ് മുന്നോട്ട് വന്നാൽ പിന്നെ തല ഉയർത്തി നിൽക്കുന്ന ഇക്ര ഹോസ്പിറ്റലും പിന്നെ നിർമ്മല ഹോസ്പിറ്റലും ഈ വഴി തന്നെയുണ്ട്. ഈ ഒരു യാത്രയിൽ തന്നെ നമുക്ക് മനസ്സിലാകും കോഴിക്കോട് ജില്ലയിലെ മെയിൻ ആയിട്ടുള്ള ഹോസ്പിറ്റലുകളും മെയിൻ സെൻറ്റർ പോയിന്റ്സും ഒക്കെ. ദേ ഈ കാണുന്നതാണ് JDT college. Nirmala ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ പറഞ്ഞ JDT college എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.